ഒരു ഓടക്കുഴൽ നായരെ വേട്ടയാടി പിടിച്ച് അവരുടെ ചാനലിൽ വായ്പാട്ട് പാടിക്കാനായി ഇരുത്തിയിട്ടുണ്ട്.
ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ
ആള് മിടുക്കനാണ്, പ്രതിഭാശാലിയാണ്, നല്ലോണം പണിയെടുക്കാനുള്ള കഴിവുള്ളവനുമാണ്. പക്ഷെ ഒറ്റ കുഴപ്പമേ ഉള്ളൂ, ചെറുതല്ലാത്തൊരു കുഴപ്പം. അതായത് സൂര്യൻ ഉദിക്കും മുന്നേ പുരപ്പുറത്ത് കയറി നിന്ന് ഉറക്കെ അങ്ങോട്ട് കൂവിക്കളയും. അതിപ്പോഴെങ്ങും തുടങ്ങിയതല്ല, കഴിഞ്ഞ ജന്മം മുതലുണ്ടായിരുന്നതാണ്. മനുഷ്യനായിട്ടാണ് ഇത്തവണ പറഞ്ഞതെങ്കിലും കഴിഞ്ഞ ജന്മം ആശാൻ ലക്ഷണമൊത്ത ഒരു കോഴിയായിരുന്നു. നല്ല അങ്കവാലും അതുപോലെ തന്നെ നീണ്ട കഴുത്തും ചുമന്ന തലപ്പൂവും അടങ്ങാത്ത പിടചവിട്ട് ദാഹവുമൊക്കെയുള്ള ഒരു രസ്യൻ പൂവൻ കോഴി.
ഇത്രത്തോളം സഹായിച്ചതിന് നന്ദി.
പിടചവിട്ടിക്കൊതി മരിക്കാതെ മരിച്ചു പോയിട്ടുള്ള ഒരു പൂവൻ കോഴി. മനുഷ്യനായി ജന്മം കിട്ടിയപ്പോൾ കഴിഞ്ഞ ആ കുക്കുട ജന്മത്തിൽ നിന്ന് അയാൾ കോഴിയുടെ സ്വഭാവം മാത്രമേ ഒപ്പമെടുത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് അയാൾക്ക് ഇതൊരു മാധ്യമ ജിഹാദിയായി സാമൂഹ്യ ദ്രോഹവും ഒക്കെ എടുത്ത് അങ്ങനെ അങ്ങോട്ട് കഴിയേണ്ടി വരുന്നത്. തട്ടി.